നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ രീതിയിലുള്ള ചക്ക മിച്ചറാണ്. അതിന് വേണ്ട ചേരുവകൾ: ചക്കച്ചുള, കടലമാവ്, കറിവേപ്പില, ഉണക്കമുളക്, വെളുത്തുള്ളി, പെരിഞ്ജീരകം, ഗ്രാമ്പു, പട്ട, നിലക്കടല. ഇനി നമ്മൾക്ക് ചക്കച്ചുള അരച്ചെടുക്കാം. മിക്സിയിൽ അരച്ചെടുക്കാം. ഇതാണ് നമ്മൾ അരച്ച ചക്കച്ചുള. അതിൻ്റെ പേസ്റ്റാണിത്. ആവശ്യത്തിന് ഉപ്പ്, മുളക്, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഇത് പാകത്തിന് കുഴ നമ്മൾ ചപ്പാത്തിയുടെ മാവ് പോലെ കുഴയത്തക്ക രീതിയിൽ കടലമാവിടാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിളക്കുക. ഇതാണ് ചക്ക അരച്ചതും കടലമാവും കൂടി കുഴച്ച മിശ്രിതം. ഇതാണ് ഇനി സേവനാഴിയിൽ നമ്മൾ നിറച്ച് പിഴിയേണ്ടത്. ഇത് നമ്മൾ സേവനാഴിയിൽ നിറയ്ക്കണം. ഇനി സ്റ്റൗ കത്തിച്ച് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി വെളുത്തുള്ളി കുറച്ചെടുത്ത് ചതച്ച് വെളിച്ചെണ്ണയിലേക്ക് ഇടാം. ഇനി വെളിച്ചെണ്ണയിലേക്ക് വെളുത്തുള്ളി ഇടുക. എണ്ണ നല്ലോണം ചൂടാകുമ്പോൾ നമ്മൾ എണ്ണയിലേക്ക് സേവനാഴിയിൽ നിന്ന് ഇത് പിഴിയുക. ഇത് ഇത് കുറച്ച് നല്ലോണം മൂത്ത് കഴിയുമ്പം തിരിച്ചിടാം. ഇത് ഇടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ശരിക്കും മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് കോരിയെടുക്കാം. ഇത് നമുക്ക് കോരിയെടുക്കാം. എണ്ണയിൽ നിന്ന് ശരിക്കും മൂത്തിട്ടുണ്ട്. ഇനി മാറ്റാതെ എണ്ണയിൽ നിന്ന്. നമ്മൾ മിച്ചർ മുഴുവൻ വറുത്ത് കോരി കഴിഞ്ഞു. ഇനി മുളക് വറുത്ത് കോരാം. ഇനി നമുക്ക് കരിവേപ്പിൻ്റെ ഇല വറുത്ത് കോരാം. കരിവേപ്പിൻ്റെ ഇല നന്നായിട്ട് വറുത്ത് കോരാം. ഇനി നിലക്കടല വറുത്ത് കോരാം.
നിലക്കടല നന്നായിട്ട് മൂത്തുണ്ട്. ഇത്രയും മൂക്കാൻ പാടുള്ളൂ. ചെറിയ ചുവപ്പ് നിറം വരുന്നവരെ മൂപ്പിക്കുക. ഗ്രാമ്പും പട്ടയും പെരുംജീരകവും വറുത്ത് പൊടിച്ച് നമ്മൾ മിക്സ്ചറിലേക്ക് ഇടാം. വറുത്ത് വെച്ച മുളകൊന്ന് ക്രഷ് ചെയ്ത് മിക്സ്ചറിലേക്ക് ഇടാം. വറുത്ത് വെച്ച ചേരുവകളാണ് തന്നെ. ഇതിലേക്ക് കറിവേപ്പില ഇട്ടു, നിലക്കടല ഇട്ടു, മുളക് ക്രഷ് ചെയ്തത്, ഇതൊന്ന് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് പൊട്ടിക്കാം. നിലക്കടല, കറിവേപ്പിലയും മുളക് ക്രഷ് ചെയ്തതും ഗ്രാമ്പു പൊടിച്ചതും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് ചക്ക കൊണ്ട് നല്ല അടിപൊളി മിച്ചർ കുട്ടികൾക്ക് ഇഷ്ടംപോലെ ഉണ്ടാക്കി കൊടുക്കാം. നല്ല രുചിയുള്ള മിച്ചറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് കഴിച്ചു നോക്ക് കുട്ടിയെ.
നല്ല രുചിയുണ്ട്.